പെരുമ്പടന്നയിൽ ജനകീയ സമരത്തിന് ചരിത്ര വിജയം. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറവൂർ പെരുമ്പടന്ന നിവാസികൾ ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ അധികൃതർ അംഗീകരിച്ചതോടെയാണ് ജനകീയ സമരം ചരിത്ര വിജയമായി മാറിയത്. വിവിധ പരിപാടികളോടെ നടത്തിയ ജനകീയ വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെമാൽ പാഷ നിർവഹിച്ചു.
നാല് പതിറ്റാണ്ടിലേറെയായി നാട്ടുകാർ കാത്തിരുന്ന ദേശീയപാത യാഥാർത്ഥ്യമാകുമ്പോൾ പെരുമ്പടന്ന പ്രദേശം ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ പെരുമ്പടന്ന ജനകീയ വികസന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വർഷം നീണ്ട പോരാട്ടമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ചക്കരക്കടവ് റോഡിൽ ദേശീയപാത കടന്നുപോകുന്ന ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കുക, പെരുമ്പടന്ന എൽ പി സ്കൂളിന് മുൻപിലെ സീറോ പോയിന്റിലൂടെ എക്സിറ്റും എൻട്രിയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചത്. കൂടാതെ പറവൂർ പാലത്തിന് തെക്കുവശം കൂടാതെ പറവൂർ പാലത്തിന് തെക്കുവശം വാഹനങ്ങൾക്ക് തിരിഞ്ഞുപോകാൻ യു ടേൺ നിർമ്മിക്കണമെന്ന ആവശ്യവും ഹൈക്കോടതിയിലെ കേസ് സമിതി മുൻപോട്ട് കൊണ്ടുപോകുമെന്നും അറിയിച്ചു. സമരവിജയത്തിന്റെ പശ്ചാത്തലത്തിൽ പെരുമ്പടന്ന കവലയിൽ വെച്ച് നടത്തിയ ജനകീയ വിജയോത്സവം മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബി കെമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു ജനകീയ വികസന സംരക്ഷണ സമിതിയാണ്. വികസനം, സംരക്ഷണം ഇതെല്ലാം വരേണ്ടതാണ്. വികസനം വേണം, നമുക്ക് വേണ്ടെന്നില്ല. അതിനോടൊപ്പം ആളുകൾക്ക് സംരക്ഷണവും വേണം. ആ സംരക്ഷണം ആണ് നമ്മൾ നോക്കേണ്ടത്. വികസനം ബാക്കി വഴിയേ വന്നോളൂ. കാരണം വികസനം വരാതിരിക്കാൻ ഈ ഹൈവേ എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇവിടെ ഇത്രയും അടുത്ത് തന്നെ ഇതുപോലെ എക്സിറ്റും എൻട്രിയും കിട്ടിയത് വലിയ കാര്യമാണ്. അത് ഇതൊരു ചില്ലറ കാര്യമല്ല, ആ നേടിയെടുത്തേക്കുന്നത് വലിയ കാര്യമാണ്. അത് എളുപ്പമൊന്നും നടക്കുന്ന കാര്യമേ അല്ല. അവർ റൂളും ചട്ടവും മാത്രം നോക്കിയിരുന്നാൽ അവർക്കത് പെർമിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതല്ലാതെ അവർ തന്നാണ്. പിന്നെ ചെറിയ റോഡുകൾ നമുക്ക് ഒരുപാടുണ്ട്. ആ ചെറിയ റോഡുകൾ പലതും അടഞ്ഞു പോകും. അടഞ്ഞു പോകുമ്പോൾ അല്പമെങ്കിലും അതിൽ പ്രാധാന്യമുള്ള റോഡിനെങ്കിലും നമുക്കിതുപോലെ ഒരു അടിപ്പാത നിർബന്ധമായിട്ട് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ കഷ്ടമാണ്. ഈ കേരളത്തിൽ ഇത്രയും ജനസാന്ദ്രതയുള്ള സ്ഥലമല്ലേ, അവിടെ ഇത് കൂടുതലുണ്ടെങ്കിലേ പറ്റുള്ളൂ.
സമിതി ചെയർമാൻ വി എസ് ബോബൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ കൺവീനർ ഗണേശൻ ജി സ്വാഗതം പറഞ്ഞു. പെരുമ്പടന്ന ജനകീയ വികസന സംരക്ഷണ സമിതിയുടെ പ്രവർത്തനോദ്ഘാടനവും ചടങ്ങിൽ നടത്തി. മുൻ എം പി കെ പി ധനപാലൻ, സമിതി ഉപദേഷ്ടാവ് കെ റെജികുമാർ, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ, മുഖ്യ രക്ഷാധികാരി കെ ബി അറുമുഖൻ, പറവൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലൈജി ബിജു, പറവൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോബി പന്നിക്കാരൻ, ഇരുപത്തിയൊമ്പതാം ward councillor K Ramachandran, core committee പ്രതിനിധി Justin Elannikkal, joint convener P S Udayabhanu തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
രാപകലില്ലാതെ ഒരു വർഷക്കാലമായി കഷ്ടപ്പെട്ട സമരസമിതി സഖാക്കൾക്ക് എല്ലാവിധ അഭിവാദ്യവും ചെയ്യുന്നു. നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ പിന്തുണയാണ് ഈ സമരം വിജയിച്ചത്. നിങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ നിർത്തുന്നു.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പറവൂരിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ നടത്തിയ ഒരു പഠന റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് പറവൂർ ടൗണിൽ പെരുമ്പടന്ന എന്ന ഈ പ്രദേശത്ത് ഒരു സമരം ആരംഭിക്കാൻ സാഹചര്യമുണ്ടായത്.
അന്ന് മടിച്ചു നിന്ന പല ആളുകളുമൊക്കെ അവഗണിച്ചപ്പോഴും ഈ സമരസമിതി വളരെ ശക്തമായി തന്നെ ഈ കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നീണ്ട സമരത്തിൽ, സഹന സമരത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത് ഞങ്ങൾ ഉന്നയിച്ച ആറ് ആവശ്യങ്ങളിൽ നാല് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞെന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ വേദിയെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത്.
News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതേ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചൻ്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.